നമ്മൾ ചെയ്യാൻ പോകുന്നത് വേനൽക്കാലത്ത്, ഇപ്പോൾ നല്ല നടുവേനലാണ്. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മളെ ഈ നാട്ടിൽ മഴ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഉച്ച നേരത്താണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്, 1 മണിയൊക്കെ ആയത്. ഈ സമയത്ത് മത്സ്യങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് സെറ്റാക്കിയത് പുറത്ത് ഔട്ട്ഡോർ ആയിട്ടുള്ള എല്ലാം ഔട്ട്ഡോർ ആയിട്ട് തന്നെയാണ്. അതിൽ ഫുള്ള് പ്ലാന്റ് സെറ്റാക്കിയൊരു ടാങ്കാണ് ഇത്. നമ്മൾ വാട്ടർ പോപ്പിയൊക്കെ സെറ്റാക്കി. അപ്പോൾ ഈ ടാങ്കിൽ മത്സ്യങ്ങളൊക്കെ നല്ല ആക്റ്റീവായി, നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. 1 മണി സമയത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കൈ വെച്ചപ്പോൾ വെള്ളം നല്ല കൂളിംഗാണ്. അതിൻ്റെ മെയിൻ പ്രത്യേകത നമ്മളെ ഈ ഒരു വാട്ടർ പോപ്പി ഫുള്ള് ഫില്ലായതുകൊണ്ടാണ് മത്സ്യങ്ങളൊക്കെ അതാ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഉച്ച നേരം കൊണ്ട് കുറച്ച് ഒന്ന് നേരത്തെ ഫുഡ് കൊടുക്കാറില്ലല്ലോ, വൈകുന്നേരം രാവിലെ വൈകുന്നേരമാണ് ഫുഡ് കൊടുക്കുക. ആ സമയത്താണ് അതിലധികം. എന്നാലും അവർ നല്ല ആക്റ്റീവായിട്ട് അവർ നീന്തി കളിക്കുന്നുണ്ട്. ഇതാ നല്ല ആക്റ്റീവായി നല്ല അടിപൊളി മത്സ്യങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. ഉച്ച നേരത്താണ് സംഭവം. ശരിക്കും ഈ നേരത്തെ ഈ വാട്ടർ പാനും സെറ്റാക്കിയില്ലെങ്കിൽ ഇവരൊക്കെ ഒളിച്ച് നിൽക്ക്, പെട്ടെന്നൊന്നും പുറത്തേക്ക് വരില്ല. അപ്പോൾ ഇത് ഫുള്ള് വാട്ടർ പാൻ സെറ്റാക്കിയ ഒരു ടാങ്കിൽ ഇപ്പോൾ അവസ്ഥയാണ് നട്ടുച്ച നേരത്ത് നല്ല കൂളിംഗ് ആയിട്ട് നിൽക്കണം, ചൂടാവുന്നില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടാങ്ക്. ബാക്കിയുള്ള ടാങ്ക് കൂടി നമുക്ക് നോക്കി നോക്കാം. പ്ലാന്റ് ഒന്നും സെറ്റാക്കാത്ത ഒരു ടാങ്കിൽ മത്സ്യങ്ങൾ നോക്കുകയാണ്. ദാ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ നമ്മളടുത്തേക്ക് മത്സ്യങ്ങൾ വന്നു ഫുഡ് കൊടുക്കും. ഈ നേരത്തെ ഫുഡ് കൊടുക്കാറില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ വേനൽക്കാലത്ത് നടുവേനലൊക്കെ എന്താണ് നമ്മളെ മത്സ്യങ്ങളുടെ അവസ്ഥ എന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മത്സ്യങ്ങളൊക്കെ നമ്മളടുത്തേക്ക് വരുന്നുണ്ട്, നല്ല ആക്റ്റീവാണ്. ഇവർക്ക് വെള്ളത്തിൻ്റെ ചൂടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അതിൻ്റെ മുകളിൽ ഗ്രീനായിട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ്. അപ്പോൾ അടുത്തത് ഇതാ ചെറിയൊരു ടാങ്കിൽ നമ്മളെ അൽബിനോ കിങ്കോയുടെ കുഞ്ഞുങ്ങൾ, അവർ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അവർ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. ബ്രൂഡാണ് നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ ബ്രൂഡ്. ഇതാ അവർ നല്ല ഫുള്ള് ആക്റ്റീവിൽ ഇരിക്കുന്നുണ്ട്. ചൂടും കാര്യങ്ങളൊന്നും ഇവർക്ക് ബാധിക്കുന്നില്ല. പുറത്ത് നല്ല ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെയാണ്. ഇത് ആൽഗ അടക്കം സെറ്റായൊരു ടാങ്കാണ്. അപ്പോൾ ആ ടാങ്കിൽ നമ്മുടെ ആൽബിനോ കിങ്കോയി നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല വെയിലടിക്കുകയാണെങ്കിൽ ഇവരെ അവസ്ഥകളൊന്നുമല്ല <laughs> തന്നെ ഒക്കെ ഡെഡായി പോയിട്ടുണ്ടാകും. അത്രയും ചൂടാണ് ഇപ്പോൾ നമ്മളെ നാട്ടിലുള്ളത്. അപ്പോൾ ഒന്നിനും അതൊരു കുഴപ്പങ്ങളും ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിപ്പോൾ ഈ ബ്രൂഡ് നോക്കിയാലൊന്നും. മൊസൈക്കിൻ്റെ മേളിലുള്ള ടാങ്കിലാണ് അവരൊക്കെ. ഇതാ നമ്മൾ നേരത്തെ അടുത്തേക്ക് ചെല്ലുമ്പോൾ യാതൊരു കുഴപ്പമില്ല, നല്ല ആക്റ്റീവ് ഇരിക്കേണ്ട, പുറത്ത് ചൂടൊന്നും ഇവരെ ബാധിക്കുന്നില്ല. അപ്പോൾ ശരിക്കും നമ്മൾ നല്ല സേഫാക്കി നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരു കുഴപ്പമില്ല, ചൂടൊന്നും ഇവരെ ബാധിക്കില്ല. ഇതിപ്പോൾ അടിയിൽ ആൽഗൊക്കെ കാണാൻ ഇട്ട് വെച്ച് സെറ്റാക്കി കുറേ ആളുകളെടുത്ത് ഒഴിവാക്കിയിട്ട്, അന്ന് നല്ല ആൽഗ ഉണ്ടായിരുന്നു, കുറേ ആളുകളെടുത്ത് ഒഴിവാക്കി. ഇപ്പോൾ ഒരു നല്ല ആക്റ്റീവിൽ അപ്പോൾ അവരെ കളറും കാര്യങ്ങളൊക്കെ അതിലെടുത്ത് കാണിക്കുന്നുണ്ട്. ഇവരെ നമ്മളെ മെയിലിൻ്റെ പ്ലാറ്റിനറ്റിൻ്റെ മെയിലുകൾ അതിൻ്റെ ബ്രൂഡാണ് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ബ്രൂഡ് ഇതാ 2 മെയിലും 2 ഫീമെയിലും, അവർക്കും യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല ആക്റ്റീവിലിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്തൊന്നും നമ്മളിതിൽ ഒന്നും പ്രസവിക്കുന്നത് ഇപ്പോൾ കണ്ടിട്ടില്ല. അതിപ്പോൾ എന്താണ് ബ്രീഡാവാ ആവുന്ന ആയി വരുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു മാസം മുന്നെയാണ് ഇപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ ടാങ്കിൽ ആയിട്ടുള്ളത്. മിക്സഡ് ടാങ്കിൽ നന്നായിട്ട് കുഞ്ഞുങ്ങൾ ആയിട്ടുണ്ട് കേട്ടോ. ആ മിക്സഡ് ടാങ്ക് കൂടി നമുക്ക് ഞാൻ കാണിച്ചു തരാം. കോഴിയുടെ ബ്രൂഡാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
ആ ബ്രൂഡ് നല്ല ആക്റ്റീവിലിരിക്കുന്നുണ്ട്, ഒരു ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ നേരെ വെയിലടിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗ്രീൻ നെറ്റ് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ സേഫായിരിക്കുന്നത്, യാതൊരു കുഴപ്പമില്ല. ഇല്ലെങ്കിലൊക്കെ നല്ല ചൂട് തട്ടി വെള്ളം ചൂടായിട്ട് ഇവരൊക്കെ ഡെഡായി പോകും. അപ്പോൾ നല്ല ആക്റ്റീവിൽ നമ്മൾ അൽബിനോ കിങ്കോയി ഇതിലിരിക്കുന്നുണ്ട്. അടുത്തത് നമ്മളെ മിക്സഡ് ടാങ്കിൽ ആമ്പൽ സെറ്റാക്കിയ ടാങ്ക്. ഇത് നല്ല ചൂട് തട്ടും, നല്ല വെയിലടിക്കുന്ന കാരണം ഒരു ചുരുങ്ങിയത് രാവിലെ ഒരു 6 മണിക്കൂറോളം വെയിലടിക്കുന്ന ഒരു സ്ഥലത്താണ് ഇത് വെച്ചിട്ടുള്ളത്. പക്ഷേ മത്സ്യങ്ങൾ നല്ല ആക്റ്റീവ്, എത്ര പെട്ടെന്ന് അത് പെറ്റി ഭരിക്കുന്നുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളായിട്ടുണ്ട് മിക്സഡ് ഗപ്പികൾ. അപ്പോൾ ചൂടൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. നേരെ മറിച്ച് ഇതിൽ നമ്മുടെ ഈ ആമ്പലിൻ്റെ ഈ ഒരു സാധനം ഇതില്ലെങ്കിൽ ഈ ഒരു ടാങ്കിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, മത്സ്യങ്ങളൊക്കെ ഡെഡായി പോയിട്ടുണ്ടാവും. അപ്പോൾ ആമ്പലാണ് ഇവരെ ജീവൻ നിലനിർത്തുന്നത്. അവർക്ക് കുറച്ച് നല്ല ഇപ്പോൾ നല്ല നട്ടുച്ച നേരത്തെ വന്ന് നോക്കുമ്പോൾ വെള്ളമൊന്നും വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് ഒളിച്ച് നിൽക്കാനുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന് അവർ ഒളിച്ച് നിന്ന് ചൂടിന്ന് പ്രതിരോധിച്ചോളും. അപ്പോൾ കുഞ്ഞുങ്ങൾ നന്നായിരുതാ. അപ്പോൾ ഇന്നൊന്നിലൊക്കെ പ്രസവിച്ച കുഞ്ഞുങ്ങൾ നമുക്ക് ഇതിൽ കാണാണ്ട് ഒരു കുഴപ്പമില്ല. ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളതിൽ കാണാണ്ട് ഒന്നും ഇവർക്ക് ഈ നടുവേനൽക്ക് ഇവർക്ക് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നിൽക്കാതെ പോയ ഒരു ടാങ്കാണ്. ഞാനിപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് വെള്ളം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായിട്ട് ആവിയായി പോകുന്ന സമയമാണ്. കാരണം അത്രയും വെയിലടിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു ആമ്പലിൻ്റെ ടാങ്ക്. ഇതിൽ നമ്മളെ ഇതുണ്ട്, നമ്മളെ റെഡ് ബലൂൺ പാറ്റിയാണ് അതുള്ളത്. അതിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് വറ്റിയിട്ട് ഇതൊക്കെ ഫുള്ള് ഫില്ലായിട്ടുണ്ട്. അത് ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ വെള്ളം വറ്റി ഈ ആമ്പലും കരിഞ്ഞു പോയതിനെ മത്സ്യങ്ങളും ഡെഡായി പോയതിനെ. നന്നായിട്ട് ഈ ഒരു പായൽ ഇതിലുണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ വെള്ളം നിറച്ച് കൊടുക്കണം, വെള്ളം നിറച്ചിട്ട് സെറ്റാക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ ഡെഡായി പോകും. അപ്പോൾ ഈ ഒരു പായൽ നമുക്ക് കുറച്ചൊരു വിധം നല്ലത് തന്നെയാണ്, ചൂടിന് പ്രതിരോധിക്കാൻ മത്സ്യങ്ങൾക്ക് വളരെ നല്ലതാണ്. പക്ഷേ ഓവറായി കഴിഞ്ഞാലാണ് മത്സ്യങ്ങൾക്ക് നീന്താൻ പറ്റാത്ത ഒരു അവസ്ഥ വരെ എത്തും, ആ ഒരു പ്രോബ്ലം. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ചെടുത്ത് ഒഴിവാക്കിയാൽ മതി. ഇത് എടുത്ത് പറ്റ ഒഴിവാക്കി കഴിഞ്ഞാൽ അവർക്ക് വെള്ളത്തിൽ കൂളിങ്ങോ ഒന്നും നിലനിൽക്കില്ല. വെള്ളം ഹീറ്റായിട്ട് മത്സ്യങ്ങൾ ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമ്മളിതിൽ വെള്ളം നിറച്ച് കൊടുക്കണം. ഞാൻ ഒരു ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇതിൽ വെള്ളം നിറച്ച് കൊടുക്കാറുണ്ട്. അത്രയും നല്ല ചൂടാണ്. അപ്പോൾ ആവിയായി പോകും. ഇത്രയും വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം നമുക്ക് നല്ല നന്നായിട്ട് നിറച്ച് കൊടുത്താലേ ഈ ആമ്പിൾ ഒക്കെ റെഡി ആവുള്ളൂ. അപ്പോൾ മൊത്തം നശിച്ചു പോയ ഒരു ആമ്പലിൻ്റെ ഒരു ടാങ്കായിരുന്നത്. ഒരു ബക്കറ്റ് വെള്ളം ആമ്പലിനെ കരിഞ്ഞു പോയി, മത്സ്യങ്ങൾ ഇതിലുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല നടുവേനൽക്ക് വറ്റിപ്പോയ ഒരിതാണ്. ഇനി ഇത് ഫുള്ളി സെറ്റാക്കണം. ഇതിൽ ടാങ്കുകൾ സെറ്റാക്കിയിട്ടുണ്ട്. വളരെയധികം വെയിലടിക്കുന്ന സ്ഥലം. ഇവിടെ ഗ്രീൻ നെറ്റും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഷീറ്റ് മാത്രമേ മറച്ച് വെച്ചിട്ടുള്ളൂ. പക്ഷേ മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. നമ്മളതിൽ നമ്മൾ ഈ മോസ് ഇതിലുണ്ടായതുകൊണ്ട് മത്സ്യങ്ങൾ നല്ല സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. അതിൽ മത്സ്യങ്ങൾ ഒക്കെ ഒളിച്ച് നിൽക്കാനുള്ളൊരു സ്പേസ് ആയിട്ടുണ്ട്. വെള്ളം കൂളിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒരു ആൽഗ വന്നതുകൊണ്ട്. ആൽഗ ഇല്ലെങ്കിൽ വെള്ളം നല്ല ചൂടായിട്ട് മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ ഒരു 50% മാത്രമേ ഈ ഒരു ആൽഗകളെ ഇന്ന് ഈ വേനൽക്കാലത്ത് ഒഴിവാക്കാറുള്ളൂ. ബാക്കിയൊക്കെ അങ്ങനെ തന്നെ വെക്കുകയാണ്. അപ്പോൾ വെള്ളം കുറയുമ്പോൾ വെള്ളം നിറച്ച് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. പിന്നെ മത്സ്യങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒളിച്ച് നിൽക്കാനുള്ള ഒരു സ്പേസും നമുക്കതിൽ കാണാനുണ്ട്.
പിന്നെ നമ്മുടെ ബലൂൺ പ്ലാറ്റിയുടെ സെറ്റാക്കിയ വലിയ ടാങ്കാണ് ഇത്. ഫുള്ള് ഗ്രീൻ വാട്ടർ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലടിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ. അപ്പോൾ ആ വെയിൽ ചെറുതായിട്ടൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പലക മാത്രം ഇതിൻ്റെ മുകളിൽ വെക്കുന്നുള്ളൂ, ബാക്കി ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ വെള്ളം നന്നായിട്ട് നല്ല ഹൈറ്റിൽ നിറച്ചുകൊണ്ട് വെള്ളം പെട്ടെന്ന് ചൂടാവുന്നില്ല. പക്ഷേ വെള്ളം നല്ല ഗ്രീൻ വാട്ടറായിട്ട് മത്സ്യങ്ങൾക്ക് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വളരെ പെട്ടെന്ന് വെള്ളം ചൂടായുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനെ വല്ലാതെ ചൂടാവുന്നില്ല. ഗ്രീൻ വാട്ടർ ആയതുകൊണ്ട് മത്സ്യങ്ങൾ വളരെ പെട്ടെന്ന് നല്ല ഗ്രോത്തും കളറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ നല്ല അടിപൊളി സെറ്റപ്പായി ഇപ്പോൾ ഈ ഒരു ടാങ്ക് വേനൽക്കാലത്ത് കേട്ടോ. വേനൽക്കാലത്ത് മാത്രമേ ഈ ഗ്രീൻ വാട്ടർ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. മഴക്കാലത്ത് നമുക്കിത് ഒട്ടും കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായി. ഇപ്പോൾ ഈ മത്സ്യങ്ങൾക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളും ഇപ്പോൾ നട്ടുച്ച നേരത്ത് വന്നിട്ട് പോലും മത്സ്യങ്ങൾ നമ്മളടുത്തേക്ക് വരുന്നുണ്ട്. സാധാരണ ഈ നട്ടുച്ച നേരത്ത് വന്നതൊന്നും ഒന്നും വരാറില്ല, ഒക്കെ വെള്ളത്തിൻ്റെ അടിയിൽ പോയി നിൽക്കാറാണ് സാധാരണ. പക്ഷെ ഇപ്പോൾ നല്ല മത്സ്യങ്ങൾ നല്ല ആക്റ്റീവിൽ ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളും അസുഖങ്ങളും കാര്യങ്ങളും ഇല്ലാന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ മത്സ്യങ്ങൾ അടുത്തേക്ക് വന്നതുകൊണ്ട് ഒക്കെ ഫുഡ് എടുക്കാൻ വരുന്നത്. രാവിലെ ഞാൻ കൊടുത്ത് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വരുന്ന ഒരു ടെൻഡൻസി അവർ കാണിക്കുന്നുണ്ട്. ശരിക്കും മത്സ്യങ്ങൾ ആരോഗ്യം നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് കുഴപ്പങ്ങളും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ പറയാൻ വിട്ടുപോയി, ഈ കുഞ്ഞുങ്ങളാണെന്ന് നോക്കണ്ടല്ലോ, നമ്മളെ ഗപ്പി കുഞ്ഞുങ്ങൾ. അപ്പോൾ അവരൊക്കെ നല്ല ആക്റ്റീവ് ഇരിക്കുന്ന ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളെ ഗ്രീൻ നെറ്റിൻ്റെ ചോടയാണ് ഇപ്പോൾ ഈ ഒരു ബേസിന് വെച്ചിട്ടുള്ളത്, കുഞ്ഞുങ്ങളെ വളർത്തുന്നൊരു ടാങ്ക്. അപ്പോൾ ഇതിലും നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു ടാങ്കാണ്. അതും കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സാധാരണ നല്ല വെയിലുണ്ടാകുമ്പോൾ ഇവർക്കൊക്കെ സാധാരണ ഡെഡായി പോകുന്ന ഒരു അവസ്ഥ എല്ലാവരും വിചാരിക്കും, നല്ല ചൂടല്ല ഗപ്പികൾ ഡെഡായി പോകും. ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഗ്രീൻ നെറ്റൊക്കെ വെച്ച് ഫുൾ സേഫാക്കി വെച്ച് കഴിഞ്ഞാൽ ഗപ്പികൾക്ക് യാതൊരു കുഴപ്പം കൂടാതെ അവർ നല്ല ഉല്ലസിച്ചിരിക്കും. ശരിക്കും നല്ലൊരു പറ്റിയ ടൈം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് തണുപ്പാണെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയാലൊന്നും കാര്യമില്ല, കുറേ വാല് ചുരുണ്ട് പോയി ഒക്കെ ഡെഡായി പോകും. പക്ഷേ ഇപ്പോൾ യാതൊരു അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും നമ്മളെ ഗപ്പികളിൽ കാണുന്നില്ല. ഇപ്പം ഇനി 2 മാസം നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ സമയമാണ്. വെക്കേഷൻ ടൈം വരികയാണ്. അപ്പോൾ മത്സ്യങ്ങളൊക്കെ വളർത്താൻ പറ്റിയൊരു ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് വളർത്തുകയാണെങ്കിൽ യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വേനൽക്കാലം നമ്മളെ മത്സ്യങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നാണ് ഞാനിപ്പോൾ തെളിവ് സഹിതമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ നടുവേനൽക്ക് ഞാനിപ്പോൾ ഉച്ച നേരത്ത് വന്ന് എങ്ങനെയാണ് മത്സ്യങ്ങൾ നടുവെയിലിൽ ഇപ്പോൾ മത്സ്യങ്ങൾ എങ്ങനെയാണ് ആക്റ്റീവ് ഉണ്ടോ, നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അടുത്തേക്ക് വരുന്നുണ്ടോ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.